ചലച്ചിത്ര ഗാന രചയിതാവ് പ്രേംദാസ് ഇരുവള്ളൂർ.
തിലകന്റെ ആറാം ചരമ അനുസ്മരണ ചടങ്ങിന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രൻ സാർ അവറുകൾ, അദ്ദേഹത്തിൽ നിന്നും അഭിനയ തികവിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങിയ ശ്രീ വിജയൻ കാരന്തൂർ, എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഏഹ് ശ്രീ ജഗത്മയൻ എന്നെ ഈ പ്രോഗ്രാമിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ ഞാനിവിടെ വരികയും ഇത്രയും സമയം ഇവിടെ ചെലവഴിക്കുകയും ചെയ്യാനുള്ള ഒരു കാരണം തിലകേട്ടനുമായിട്ട് ഉണ്ടായ സാമീപ്യവും അദ്ദേഹവുമായുള്ള ഒരു അനുഭവവും ആണ്. മൂന്ന് ലൊക്കേഷനിൽ വെച്ച് മാത്രമേ ഞാൻ തിലകേട്ടനെ കണ്ടിട്ടുള്ളൂ. ഒന്ന്, ഞാൻ ഗാനങ്ങൾ എഴുതിയ ബ്രേക്കിംഗ് ന്യൂസ് ലൈവ് എന്ന സിനിമയുടെ കോഴിക്കോട് ജില്ലയിലെ നടുവണ്ണൂർ ലൊക്കേഷനിൽ വെച്ചിട്ട്. പുറമെ വളരെ പരുക്കനായ ഒരു മനുഷ്യൻ ആയിരുന്നെങ്കിലും ഉള്ളിൽ സ്നേഹത്തിൻ്റെ നിറകുടമായിരുന്നു അദ്ദേഹം. എനിക്കൊരൊറ്റ വാക്കിൽ പറയാൻ പറ്റും, അഭിനയ തികവിൻ്റെ മഹാപുരുഷനായ തിലകേട്ടനെ വിലയിരുത്താൻ ഞാൻ ഒരിക്കലും ആളല്ല. വളരെ അഭിനയിച്ചു ഫലിപ്പിച്ച കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിലിങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഇത്രയും സമയം ആളുകൾ ഇവിടെ ഈ ആളുകൾ പറയുന്നതും ഈ കാര്യങ്ങളൊക്കെ ശ്രവിക്കാനും വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നുള്ളത് എനിക്കറിയാം. ആ ലൊക്കേഷനിൽ, നടുവണ്ണൂരുള്ള ലൊക്കേഷനിൽ വെച്ചിട്ട് ഞാനാണ് അതിൻ്റെ ലിറിക്സ് റൈറ്റർ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇരിക്കടോ എന്ന് പറഞ്ഞു. ശബ്ദ ഗാംഭീര്യം കൊണ്ടും അഭിനയ തികവ് കൊണ്ടും മനുഷ്യ മനസ്സിൽ പ്രതിഷ്ഠ നേടിയ ഒരു അപൂർവ പ്രതിഭയായിരുന്നു തിലകൻ സാർ. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുന്നു. നമസ്കാരം.
എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകൾക്കും രസകരമായ അറിവുകൾക്കും ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി ടിപ്സിനും B T V YouTube channel ഇന്നു തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി ചാനൽ ഫോളോ ചെയ്യുക.